കൈനിറയെ ചിത്രങ്ങളാണ് ഇത്തവണ ഓണം റിലീസായെത്തിയത്. ലോക ചാപ്റ്റർ വൺ ചന്ദ്ര, hridayapoorvam, ഓടും കുതിര ചാടും കുതിര, മൈനേ പ്യാർ കിയ, പരംസുന്ദരി തുടങ്ങിയ ചിത്രങ്ങളാണ് ഇത്തവണ റിലീസിനെത്തിയത്. ഏത് സിനിമയാണ് ഈ വർഷത്തെ ഓണം വിന്നറായതെന്ന് നോക്കാം. സൂപ്പർ താരത്തിന്റെ ചിത്രം വരെ ഓണം റിലീസിനുണ്ടായിട്ടും ബോക്സ് ഓഫീസ് തൂക്കിയിരിക്കുന്നത് പിള്ളേരാണ്. സൂപ്പർ ഹീറോ ചിത്രമായെത്തിയ ലോക ചാപ്റ്റർ വൺ ചന്ദ്രയാണ് ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനത്തിലൂടെ സ്കോർ ചെയ്തിരിക്കുന്നത്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത് ദുൽഖർ സൽമാൻ നിർമ്മിച്ച ലോക ചാപ്റ്റർ വൺ ഓപ്പണിംഗ് ദിവസം തന്നെ രണ്ട് കോടി എഴുപത് ലക്ഷം നേടിയിരുന്നു. രണ്ടാം ദിവസം മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷമാണ് ചിത്രം കളക്ട് ചെയ്തത്. ഇതിനോടകം ഇന്ത്യയിൽ നിന്ന് മാത്രം ആറ് കോടി ഇരുപത് ലക്ഷമാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ചിത്രത്തിന്റെ കളക്ഷനിൽ റെക്കോർഡ് കുതിപ്പുണ്ടാകുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുമാരുടെ വിലയിരുത്തൽ. ആഗോളതലത്തിൽ രണ്ട് ദിവസം പിന്നിടുമ്പോൾ പതിനഞ്ച് കോടിയിലേക്ക് ചിത്രത്തിന്റെ കളക്ഷൻ എത്തിയെന്നാണ് സൂചന. അതേസമയം മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിലെത്തിയ ഹൃദയപൂർവ്വത്തിനും വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം ആദ്യ ദിനം മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷമാണ് ചിത്രം തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. രണ്ട് കോടി എഴുപത് ലക്ഷമാണ് ചിത്രം രണ്ടാം ദിനം നേടിയത്. അഞ്ച് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷമാണ് ചിത്രം രണ്ട് ദിവസം കൊണ്ട് നേടിയത്. സിദ്ധാർത്ഥ് മൽഹോത്ര, ജാൻവി കപൂർ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ് പരംസുന്ദരി. സാക്നിൽക്കിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ഓപ്പണിംഗ് ഡേയിൽ ചിത്രം നേടിയത് ഏഴ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷമാണ്. എന്തായാലും ഇത്തവണ ലോക തന്നെയാണ് തിയേറ്ററുകൾ തൂക്കിയിരിക്കുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.